പരിശുദ്ധൻ പരിശുദ്ധൻ ഉയരങ്ങളിൽ ഹോശാന. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. യാതൊവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നമസ്കാര കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. നിനക്ക് സ്തുതി. പാർക്കുമോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, യേശു സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങൾ തരണമേ. ഞങ്ങളുടെ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. ദൈവങ്ങളുടെ കർത്താവായ ശിംസിയ വാഴ്ത്തപ്പെട്ടവനാ. ശുദ്ധ മറിയമേ, തമ്പുരാന്റെ പാപികളായ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് മാലാഖമാർ പാടിയ ആ ശ്രേഷ്ഠമായ ഗീതത്തോട് ചേർന്ന് കർത്താവെ, അങ്ങയുടെ തിരുപ്പിറവിയെ കൊണ്ടാടുവാൻ തക്കവണ്ണം അങ്ങയുടെ തിരുപ്പിറവിയുടെ സന്ദേശം അറിയിച്ചുകൊണ്ട് ഭവനങ്ങൾ സന്ദർശിപ്പാൻ തക്കവണ്ണം നിന്റെ ഇടവകയിലെ മക്കളാകുന്ന അടിയങ്ങൾ കർത്താവിൻ്റെ കൃപയിലും കരുണയിലും ശരണ ശരണപ്പെട്ടുകൊണ്ട് പുറപ്പെടുന്നു. അവിടുത്തെ ദിവ്യമായ സാന്നിധ്യം ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. ഈ carol ഗായക സംഘത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ദൈവകൃപ കൊണ്ട് എല്ലാവരെയും നിറയ്ക്കണമേ. ഞങ്ങൾ കടന്നു ചെല്ലുന്ന ഭവനങ്ങളെ അവിടുന്ന് വാഴ്ത്തണമേ. യാത്രയിൽ കൂടെ ഇരിപ്പ് കൂടെ ഇരിക്കണമേ. വരാമാകുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും രോഗങ്ങളും ദുരിതങ്ങളും ശക്തിക്കപ്പുറമായ സകല പ്രതികൂല സാഹചര്യമൊക്കെ നിന്റെ മക്കളെ എല്ലാവരെയും നീ കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾ കടന്നു ചെല്ലുന്ന ഭവനത്തിന് തിരുപ്പിറവിയുടെ ആ വലിയ സന്തോഷവും സമാധാനവും ലഭിപ്പാൻ തക്കവണ്ണം ദൈവമേ അവിടുന്ന് മുഖാന്തരങ്ങളായിട്ട് അവിടുന്ന് ഒരുക്കണമേ. ഇതിനു വേണ്ടി അധ്വാനിക്കുകയും അല്പമായി കൈത്താങ്ങൽ നൽകുകയും ചെയ്യുന്ന എല്ലാവരെയും അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഇതിന്റെ ക്രമീകരണങ്ങളിൽ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് അനുഗ്രഹിച്ചു കൊള്ളണമേ. വന്നു ചേർന്ന് എല്ലാവരെയും വാഴ്ത്തണമേ. കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരെയൊക്കെയും തക്ക സമയത്ത് കൂട്ടി വരുത്തണമേ. കഴിഞ്ഞ കാലങ്ങളിൽ ഇതിനു വേണ്ടിയൊക്കെ ഓടി നടന്ന് പ്രവർത്തിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്ന വാങ്ങിപ്പോയവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നാഥാ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മാനവും മഹത്വം കൊടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണം. സകലവും യേശു കർത്താവിൻ്റെ അൻപുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേട്ട് ഉത്തരമരുളുമാറാകണമേ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ സംബന്ധവും സഹവാസവും പരിശുദ്ധരായ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയും ഞങ്ങളെല്ലാവരുടെ കൂടെയും ഞങ്ങളുടെ ഈ carol ഗായക സംഘത്തോടു കൂടെയും ഞങ്ങൾ കടന്നു ചെല്ലുന്ന ഭവനത്തോടു കൂടെയും ലഭിക്കേണ്ട എല്ലാ പരിശുദ്ധാത്മ കൃപകളുടെ കൂടെയും ഞങ്ങളുടെ വാങ്ങിപ്പോയുടെ കൂടെയും ഇപ്പോഴും എന്നേക്കുണ്ടായിരിക്കുമാറാകണമേ. ആമേൻ. അല്ല, ഇവിടെ ഇന്നൊരു ഫോട്ടോ എടുക്കും.
പാട്ട് പാടാം.
മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും. ദൂതന്മാരുടെ വാക്കുകൾ കേട്ട് ലോകമേ നീ.